ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
തീയിൽ നിന്നും രക്ഷപ്പെടാൻ പുറത്തു ചാടിയ പെരുമ്പാമ്പുകൾ വനം വകുപ്പിന്റെ വലയിലായി. Nilambur ജോസ്ഗിരിയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിനിടയിലാണ് രണ്ട് പെരുമ്പാമ്പുകൾ പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചത്. അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്.
ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് Nilambur ജോസ്ഗിരി പള്ളിക്കും സ്വകാര്യ ബാറിനുമിടയിലുള്ള നാല് ഏക്കറോളം സ്ഥലത്തെ അടിക്കാടുകൾ കത്തിനശിച്ചത്. സമീപത്ത് നിരവധി വീടുകളും റബ്ബർ തോട്ടങ്ങളുമുണ്ട്. അഗ്നിരക്ഷാസേനയുടെ Nilambur തിരുവാലി യൂണിറ്റ് അംഗങ്ങൾ നടത്തിയ ശ്രമത്തിലാണ് തീയണച്ചത്. ഇതിനിടയിലാണ് പെരുമ്പാമ്പുകളെ കണ്ടെത്തിയത്. വനം ആർ ആർ ടി വിഭാഗവും ഇ ആർ എഫും ചേർന്നാണ് പാമ്പുകളെ പിടികൂടിയത്. Nilambur ഇൽ കാടുമൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ വ്യാപകമായി തീ കത്തുന്നുണ്ട്. രണ്ടു ദിവസം മുൻപ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലവും കത്തിയിരുന്നു. കാടുമൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾക്ക് സ്ഥലമുടമകൾ ഫയർലൈൻ എടുക്കാത്തതാണ് തീപിടുത്തങ്ങൾ തുടർക്കഥയാവാൻ കാരണം. വേനൽ കടുത്തതോടെ Nilambur ഇൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ വിശ്രമമില്ലാതെ തീയണയ്ക്കാൻ നെട്ടോട്ടമോടുകയാണ്. East Live, Nilambur.